സംസ്ഥാനത്ത് യുവാക്കൾക്കിടയിലെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുമ്പോഴും ഉറക്കം നടിച്ച് സംസ്ഥാന സർക്കാർ. പരിധിയില്ലാത്ത ലഹരിയുടെ ഒഴുക്കും ആഡംബര ജീവിതം നയിക്കാനുള്ള ശ്രമവുമാണ് യുവാക്കളെ അക്രമത്തിലേക്ക് തിരിക്കുന്നത് എന്നതാണ് നിഗമനം. കഴിഞ്ഞ 2 മാസത്തെ കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ മതി. കൗമാരക്കാരും യുവാക്കളും ഉൾപ്പെട്ട കേസുകൾ നിരവധിയാണ്.
സ്വന്തം അമ്മയെ തലക്കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചും സഹോദരനെയും കാമുകിയെയും ഉറ്റ ബന്ധുക്കളെയും മാരകമായി കൊലപ്പെടുത്തിയ വെഞ്ഞാറമൂട്ടിലെ കൊലപാതക പരമ്പരകളുടെ ഞെട്ടലിലാണ് സംസ്ഥാനം. കേവലം 23 വയസ്സ് മാത്രം പ്രായമുള്ള യുവാവിൽ നിന്നാണ് ഈ അരും കൊലയുണ്ടായത് എന്നതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്നത്. തൊട്ടു പിന്നാലെ കോഴിക്കോട് 10ാം ക്ലാസ് വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങളും കേരളം കണ്ടു. ഇത്തരം സംഭവങ്ങളെ ഇന്ന് ഒറ്റപ്പെട്ടതായി കാണാൻ കഴിയില്ല എന്നതാണ് വസ്തുത. സമീപകാല ക്രൈം റെക്കോർഡുകൾ പരിശോധിച്ചാൽ അത് മനസ്സിലാകും കൗമാരക്കാർക്കിടയിലെ കുറ്റകൃത്യങ്ങളുടെ തീവ്രത എത്ര വലുതാണെന്ന്. പരിധിയില്ലാത്ത ലഹരിയുടെ ഒഴുക്കാണ് ഇന്ന് സംസ്ഥാനത്ത്. അപ്പർ പ്രൈമറി തലം മുതൽ കോളേജ് ലെവൽ വരെ ലഹരി സുലഭമായി ലഭിക്കുന്ന നിലയിലേക്ക് ഇന്ന് സംസ്ഥാനമെത്തി. ഇത്തരം കേസുകൾ അടിക്കടിക്കുണ്ടാകുമ്പോഴും സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ല എന്നതാണ് കുറ്റകൃത്യങ്ങൾ പെരുകുന്നതിന്റെ കാരണവും. കൗമാരക്കാർക്കിടയിലെ കുറ്റകൃത്യങ്ങൾ പെരുകുമ്പോഴും വിദ്യാർത്ഥികൾക്ക് വേണ്ടത്ര ബോധവൽക്കരണം നൽകാൻ വിദ്യാഭ്യാസ വകുപ്പും തയ്യാറാകുന്നില്ല എന്നതും വിമർശനങ്ങൾക്കിടയാക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടലുകൾ ഉണ്ടാകാത്ത പക്ഷം വലിയ വിപത്തിലേക്കാകും നമ്മുടെ യുവത്വം ചെന്നെത്തുക. ജനം, തിരുവനന്തപുരം.